ഈ വർഷം 10,942 അപേക്ഷകൾ, 10,942 അപേക്ഷകളിൽ നിന്ന് തികച്ചും സുതാര്യമായ രീതിയിലാണ് 1500 കുട്ടികളെ കണ്ടെത്തിയിരിക്കുന്നത്. സ്കോളർഷിപ്പുകളുടെ വിവിധ വിഭാഗങ്ങളിലായിട്ടാണ് സ്കോളർഷിപ്പുകൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഹയർ സെക്കൻഡറി തലത്തില് 1100 പഠന മികവുള്ള എന്നാൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെയാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഈ കുട്ടികൾക്ക് 50,000 രൂപയുടെ സ്കോളർഷിപ്പാണ് ലഭ്യമാകുന്നത്, 1100 കുട്ടികൾക്ക്. രണ്ടാമത്തെ കാറ്റഗറി ബിരുദ തലത്തിലുള്ള അണ്ടർ ഗ്രാജുവേറ്റ് സ്കോളർഷിപ്പുകളാണ്. അണ്ടർ ഗ്രാജുവേറ്റ് തലത്തിൽ 200 കുട്ടികൾക്ക്, പഠന മികവ് കാണിക്കുന്ന 200 കുട്ടികൾക്ക് 1 ലക്ഷം രൂപയുടെ സ്കോളർഷിപ്പ് വീതമായിരിക്കും ലഭിക്കുക. ബിരുദാനന്തര ബിരുദ തലത്തില് പോസ്റ്റ് ഗ്രാജുവേറ്റ് ലെവലില് 200 സ്കോളർഷിപ്പുകൾ ഈ വർഷമുണ്ട്. അതിനുവേണ്ടി 200 കുട്ടികളെ കണ്ടെത്തിയിട്ടുണ്ട്. അവർക്ക് 1,25,000 രൂപയായിരിക്കും സ്കോളർഷിപ്പ് തുക. സ്കോളർഷിപ്പിന്റെ പ്രധാന മാനദണ്ഡങ്ങള് സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന പഠന മികവുള്ള മലയാളി വിദ്യാർത്ഥികൾ, കേരളത്തിലുള്ള വിദ്യാർത്ഥികളായിരിക്കണം. ഇതൊരു ഓപ്പൺ സ്കോളർഷിപ്പ് പദ്ധതിയാണ്. അതായത് മലയാളികളായ പഠന മികവ് കാണിക്കുന്ന സാമ്പത്തിക പിന്നോക്കാവസ്ഥയിലുള്ള ഏത് വിദ്യാർത്ഥിക്കും അപേക്ഷിക്കാവുന്ന ഒരു സ്കോളർഷിപ്പ് പദ്ധതിയാണ്. അക്കാദമിക് മികവ് തിരഞ്ഞെടുക്കപ്പെട്ടതിൽ ഭൂരിഭാഗം വിദ്യാർത്ഥികളും മികച്ച അക്കാദമിക നിലവാരം സൂക്ഷിച്ചിട്ടുണ്ട്. 90% മുകളിൽ മാർക്ക് നേടിയ കുട്ടികളാണ് ഇതിൽ തിരഞ്ഞെടുക്കപ്പെട്ടത്. ഓരോ വിഭാഗത്തിലും 20% സ്കോളർഷിപ്പുകൾ പ്രവാസി മലയാളികളുടെ കുട്ടികൾക്കായിട്ട് മാറ്റിവെച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് രീതി നോർക്ക റൂട്ട്സിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ചെയർമാനായിട്ടുള്ള ഒരു പ്രത്യേക അപ്രൂവൽ കമ്മിറ്റിയാണ് അർഹരായ വിദ്യാർത്ഥികളെ കണ്ടെത്തിയത്. ഇതിൽ ഈ കമ്മിറ്റിയിലെ RP ഫൗണ്ടേഷനെ പ്രതിനിധീകരിച്ച് ശ്രീ ഗണേഷ് രവി പിള്ളി, ഡോക്ടർ ആരതി രവി പിള്ളി എന്നിവരും നോർക്ക റൂട്ട്സിന്റെ മറ്റ് ഉദ്യോഗസ്ഥ ജനറൽ മാനേജറും ഈ കമ്മിറ്റി അംഗങ്ങളാണ്. സ്കോളർഷിപ്പ് ലഭിച്ചത് ഈ വർഷം എന്നതിന് വേണ്ടി ലഭിച്ച അപേക്ഷകൾ 10,942 അപേക്ഷകളാണ്. അതിൽ ഹയർ സെക്കൻഡറി തലത്തിൽ 1100 അപേക്ഷകളെ കണ്ടെത്തിയിട്ടുണ്ട്. ഹയർ സെക്കൻഡറി തലത്തിൽ 2672 അപേക്ഷകളിൽ നിന്ന് ആണ് 1100 കുട്ടികളെ കണ്ടെത്തിയത്. അതിൽ തന്നെ 3 സ്ട്രീമിലുള്ളവരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഹയർ സെക്കൻഡറി തലത്തിന്റെ പ്രത്യേകത. കേരളത്തിലെ 3 സ്ട്രീംസിലാണ് കുട്ടികൾ പഠിക്കുന്നത്. ഹയർ സെക്കൻഡറിയിൽ തലത്തിൽ സ്റ്റേറ്റ് സിലബസ് ഫോളോ ചെയ്യുന്ന കുട്ടികളുണ്ടാകാം, അവർക്ക് സ്കോളർ ഉണ്ട്. 950 സ്റ്റേറ്റ് സിലബസ് ഫോളോ ചെയ്യുന്ന കുട്ടികൾക്കും CBSE സ്ട്രീമിൽ വരുന്ന കുട്ടികൾക്കും ICSE സ്ട്രീമിൽ വരുന്ന കുട്ടികൾക്കും കൂടെ ചേർത്താണ് 1100. അതുകൊണ്ട് തന്നെ ഹയർ സെക്കൻഡറി തലത്തിൽ 3 സ്ട്രീമിനെയും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. CBSE general വിഭാഗത്തിൽ 85 പേര് ഉണ്ട്. അതോടൊപ്പം തന്നെ ഭിന്നശേഷി തലത്തിലുള്ള കുട്ടികൾക്ക് പ്രത്യേകമായിട്ടുള്ള വേണ്ടിയിട്ട് സ്കോളർഷിപ്പുകൾ മാറ്റിവെച്ചിട്ടുണ്ട്. അവരും ഇതിനകത്ത് വരുന്നുണ്ട്. CBSE തലത്തിൽ 85 കുട്ടികളും ICSE തലത്തിൽ 12 കുട്ടികളുമാണ് കിട്ടിയത്. ഇനി പ്രൊഫഷണൽ, നോൺ പ്രൊഫഷണൽ കോഴ്സുകളിലായി 150 ജനറൽ വിഭാഗക്കാരും 40 NRK വിഭാഗക്കാരും 10 ഭിന്നശേഷിക്കാരും ബിരുദ തലത്തിൽ സ്കോളർഷിപ്പിന് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ബിരുദാനന്തര ബിരുദ തലത്തിൽ 200 പേർക്കാണ് സ്കോളർഷിപ്പ് തെരഞ്ഞെടുത്തത്. അതിൽ 158 കുട്ടികൾ ജനറൽ വിഭാഗത്തിലും 40 കുട്ടികൾ പ്രവാസികളുടെ മക്കളും ഭിന്നശേഷി വിഭാഗത്തിലെ 2 കുട്ടികളുമാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ഈ പദ്ധതിയുടെ ഒരു പ്രത്യേകത ഞാൻ ആദ്യമേ സൂചിപ്പിച്ചു. ഇത് തുടർച്ചയായിട്ട് 50 കൊല്ലത്തേക്കാണ് ഇത് പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുന്നത്. എല്ലാ വർഷവും ഈ പദ്ധതിയിൽ കൃത്യസമയത്ത് തന്നെ ഈ സ്കോളർഷിപ്പിന് വേണ്ടി അപേക്ഷകൾ ക്ഷണിക്കും. അടുത്ത 50 വർഷത്തേക്ക് 525 കോടി രൂപയോളം RP ഫൗണ്ടേഷനിൽ മാറ്റിവെച്ചിരിക്കുകയാണ്. ഇത് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് സമർത്ഥരായ കുട്ടികൾക്ക് കൈത്താങ്ങാകുന്ന വലിയൊരു മാറ്റത്തിന്റെ തുടക്കമാണ് ഈ വർഷം ആരംഭിക്കുന്നത്. ഹയർ സെക്കൻഡറി തലം മുതൽ ബിരുദാനന്തര ബിരുദ തലം വരെയുള്ള പഠനത്തിന് ഈ സ്കോളർഷിപ്പ് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സമർത്ഥരായ വിദ്യാർത്ഥികൾക്ക് വലിയ താങ്ങാകും. സാമൂഹികമായും സാമ്പത്തികമായും പിന്നോക്കം നിൽക്കുന്ന മിടുക്കരായ വിദ്യാർത്ഥികൾക്ക് കരുത്ത് പകരുക എന്നതാണ് ഫൗണ്ടേഷന്റെ ലക്ഷ്യം. Doctor Ravi Pillai academic excellence scholarship വിതരണത്തിന്റെ വിശദാംശങ്ങൾ ചടങ്ങ് ഫെബ്രുവരി മാസം 11, അടുത്ത 11-ാം തീയതി അടുത്ത ആഴ്ച ബുധനാഴ്ച വൈകുന്നേരം 3:30-ക്കാണ് നിശാഗന്ധി ഓഡിറ്റോറിയത്തിലാണ് സ്കോളർഷിപ്പ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അതിന്റെ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ശ്രീ വി ശിവൻകുട്ടി അധ്യക്ഷനാകുന്ന ചടങ്ങിൽ റവന്യൂ മന്ത്രി ശ്രീ വി മന്ത്രി, അതുപോലെ തന്നെ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ KN Balagopal, ബഹുമാനപ്പെട്ട MP-മാർ, MLA-മാർ, doctor RP foundation chairman doctor B Ravi Pillai, Norka റൂട്ട്സിലെയും RP ഫൗണ്ടേഷനിലെയും മറ്റ് പ്രതിനിധികൾ എല്ലാവരും പങ്കെടുക്കും. Thank you.